നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
തൂണേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് സ്വന്തമായി ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നു. കോൺഗ്രസ് ഭവന്റെ ശിലാസ്ഥാപനം 24-ന് തിങ്കളാഴ്ച രമേശ് ചെന്നിത്തല എംഎൽഎ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ ഡിസിസി പ്രസിഡന്റ് കെ പ്രവീൺകുമാർ, രാഷ്ട്രീയ കാര്യസമിതി അംഗം N Subramanian, K C Abu, V M Chandran, I Musa, Avolam Radhakrishnan, Pramod Kakkattil, Mohanan Parakkadavu തുടങ്ങിയ നേതാക്കൾ സംബന്ധിക്കും.
തൂണേരിയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു തൂണേരിയിൽ പാർട്ടിക്ക് സ്വന്തമായി ഒരു ആസ്ഥാനം ഉണ്ടാവുക എന്നുള്ളത്. തൂണേരി ടൗണിനോട് ചേർന്ന് പാർട്ടി വിലക്ക് വാങ്ങിയ സ്ഥലത്ത് 2025 ഫെബ്രുവരി 24 തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശ്രീ രമേശ് ചെന്നിത്തല എംഎൽഎ ഓഫീസിൻ്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുകയാണ്. ഡിസിസിയുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ, രാഷ്ട്രീയ കാര്യസമിതി അംഗം എൻ സുബ്രഹ്മണ്യൻ, മുൻ ഡിസിസി പ്രസിഡന്റ് കെ സി അബു തുടങ്ങി മറ്റ് പ്രമുഖ നേതാക്കളും ആ ചടങ്ങിൽ സംബന്ധിക്കുന്നു. തൂണേരിയിലെ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങൾക്ക് കരുത്തു പകരാൻ ആ ഓഫീസിൻ്റെ പ്രവർത്തനം കൊണ്ട് സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ ഒരു സംരംഭത്തിന് ഈ പ്രദേശത്തെ, ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും അകമഴിഞ്ഞ പിന്തുണ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ആ പരിപാടിയിലേക്ക് മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
തൂണേരിയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു തൂണേരിയിൽ കോൺഗ്രസിന് സ്വന്തമായി ഒരു ഓഫീസ് നിർമ്മിക്കുക എന്നുള്ളത്. വളരെ കാലമായി വാടക കെട്ടിടത്തിലാണ് ഓഫീസ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 1955-60 കാലഘട്ടത്തിലാണ് തൂണേരിയിൽ വാടക കെട്ടിടത്തിൽ ഇങ്ങനെ ഒരു ഓഫീസ് പ്രവർത്തനം തുടങ്ങിയത്. അതിനുശേഷം കോൺഗ്രസ് പ്രവർത്തകർ നിരന്തര ഫലമായി പല സമയത്തും ഒരു ഓഫീസ് നിർമ്മാണവുമായി മുന്നോട്ട് പോയി. പക്ഷേ ഇപ്പോൾ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ നേതാക്കന്മാർ സഹപ്രവർത്തകർ കൂട്ടായ പ്രവർത്തനത്തിന് ഫലമായി തൂണേരിയിലെ ടൗണിനോട് ചേർന്നുകൊണ്ട് ഏകദേശം 6 സെൻറ്റ് സ്ഥലത്ത് ഉള്ള ഒരു ഓഫീസിൻ്റെ ശിലാസ്ഥാപനം ഈ വരുന്ന 24-ാം തീയതി കേരളത്തിലെ ലക്ഷോപലക്ഷം കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരവും അതേപോലെ തന്നെ AICC working committee മെമ്പറുമായ ശ്രീമാൻ രമേശ് ചെന്നിത്തല തറക്കല്ലിട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. തദവസരത്തിൽ ഡിസിസിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ, രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യൻ, അതേപോലെ തന്നെ കെ സി അബു തുടങ്ങിയ പ്രമുഖ നേതാക്കന്മാർ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ നല്ലവരായ നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികളെയും ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ ഓഫീസ് നിർമ്മാണ committee chairman Ashokan Thooneri, convener P Ramachandran master, treasurer U K Vinod Kumar, Fasal Mattan എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.